നിറച്ചതാ, നിങ്ങൾ വിശപ്പ് സഹിച്ച് നോമ്പനുഷ്ഠിച്ചതാ. റമളാന്റെ ശ്രേഷ്ഠത നീ അറിഞ്ഞാൽ പിന്നെ എന്നും അതാകാൻ നീ കൊതിക്കും പൊന്നേ. ജമാഅത്തായി നീ നിസ്കരിച്ച മാസമിൽ ഒരു റക്അത്തിനൊരു രാജ്യമാണേ സ്വർഗമിൽ. അവിടെയാണ് നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, പള്ളിയൊക്കെ ഭംഗിയാണ്, നൂറുൽ ഹുദയാണ്, പ്രകാശമാണ്. ആ നൂറ് നിലനിർത്തിക്കൊണ്ടു പോകാനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മുടെ ഭാഗത്തുണ്ടാവണം. നാളിതുവരെയും ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട് ഞാൻ ഓർത്തു പോവുകയാണ്. ഇതിന്റെ ആരംഭഘട്ടത്തിന് നസർ ഉസ്താദ് വരും എൻ്റെ അടുത്ത്, ഉപ്പമാരെയൊക്കെ മുമ്പ് അള്ളാ, പ്രായമായ ഉപ്പമാരെ ഒരിക്കലും നമ്മൾ പുറത്തിരുത്തരുത്, അവരൊക്കെ അകത്തിരുത്തി ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് എല്ലാവർക്കും ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു തരട്ടെ. ഷീറ്റൊക്കെ ഇട്ടേക്കില്ല, നമ്മളെന്തിനാ മഞ്ഞും മഴയൊക്കെ കൊള്ളുന്നത്? പതർച്ചയില്ലാതെ എന്റെ ദീനിന് വേണ്ടി വഅദ് പറയാനും അത് ഇഖ്ലാസോടെ കേൾക്കാനും നാളെ അതുവഴി നിന്റെ ഖിയാമത്ത് നാളിന്റെ പരലോകത്ത് നിൽക്കുമ്പോ ഉപകാരപ്പെടുന്ന ഒരു സദസ്സാക്കി തരണേ അല്ലാ. ഇറങ്ങിപ്പോകുമ്പോ പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ട എന്തു രോഗമാണോ ഞങ്ങളെ ശരീരത്തുള്ളത് അതെല്ലാം ശിഫയാകാതെ ഈ മജ്ലിസ് വിട്ട് പോകരുതേ നാഥാ. അതിനെല്ലാം മുത്തുനബി തങ്ങളുടെ പേരിലുള്ള ഈ സ്വലാത്തൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹുവേ, നീ കബൂൽ ചെയ്.
വയസ്സായി, പ്രായപൂർത്തി അങ്ങട്ട് കഴിഞ്ഞാൽ 10-20 റമദാനായി, 25-26 റമദാനായി. എന്നിട്ടോ സുബ്ഹാനല്ലാഹ്, ഇന്ന് വരെയെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഏതെങ്കിലും ഒരു റമദാൻ അനുകൂലമായിട്ട് കടന്നു വന്നിട്ടുണ്ടോ എന്ന്? എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട വാപ്പാ, ആ റമദാനാകുമ്പോ നമ്മൾ ചെയ്യുന്ന ദുആ എന്തെന്നറിയോ? അല്ലാഹുമ്മ ജഅൽ ഹാദ ശഹ്റൽ ലളീ ഇന്നൽ ജന്നത ലിൽ അതുകൊണ്ടാണ് വാപ്പായി റമദാന്റെ മുന്നോടിയായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഒരവസരം നമുക്ക് വന്നാൽ, നാളെ മാസപ്പിറവി കാണുകയാണ്, ഇന്ന് റമദാന്റെ ഒന്നാം രാവാണെന്നറിഞ്ഞാൽ ആദ്യം പറയണം അൽഹംദുലില്ലാഹ്.